എന്താല്ലേ, ഞാൻ ആദ്യം ഒരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സംഭവമാണ്. goutham adani നേരിട്ട് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയെ കാണാൻ പോവുകയാണ്. Solar Energy Corporation of India എന്ന കമ്പനി രാജ്യത്തെങ്ങും കരാറുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ആന്ധ്രയിൽ ഈ കാര്യമൊന്നും നടക്കുന്നില്ല, മൂവ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കൂടിക്കാഴ്ച. എന്നിട്ട് മുഖ്യമന്ത്രിയോട് ചോദിച്ചു, എസ് ഇ സി ഐയുമായി ആന്ധ്രാപ്രദേശ് കരാറിൽ ഏർപ്പെട്ടിട്ടില്ലല്ലോ, അതിനായിട്ട് എന്തെങ്കിലും തരണോ, ചിക്ലി തരണോ എന്ന് goutham adani മുഖ്യമന്ത്രിയോട്, ജഗൻമോഹൻ റെഡ്ഡിയോട്, അന്നത്തെ മുഖ്യമന്ത്രിയോട് നേരിട്ട് പോയി ചോദിച്ചു അത്രേ. അതിന് എന്തുത്തരം ലഭിച്ചു എന്ന് വോക്കലി നമുക്കറിയില്ല, എന്താണ് ടെക്സ്റ്റ് എന്ന് നമുക്കറിയില്ല. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എസ് ഇ സി ഐയിൽ നിന്ന് ഏഴ് ഗിഗാവാട്ട് വൈദ്യുതി വാങ്ങാൻ ആന്ധ്രാപ്രദേശ് സർക്കാർ തീരുമാനിച്ചിരുന്നു. ഒഡീഷ, തമിഴ്നാട്, ജമ്മു കാശ്മീർ, ഛത്തീസ്ഗഡ് തുടങ്ങി വിവിധ സംസ്ഥാനങ്ങൾ ഈ കമ്പനിയുമായി പിന്നീട് വൈദ്യുതി വാങ്ങിയ കഥയും നമ്മൾ കേൾക്കുന്നു. വലിയ വലിയ കമ്പനികൾക്കൊക്കെ കൈക്കൂലി പരിപാടി ഉണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നുന്നുണ്ടാവാറില്ലേ? അദാനിക്കെതിരായി അമേരിക്കയിലെ ന്യൂയോർക്ക് ജില്ലാ കോടതി അഴിമതി കുറ്റം ചുമത്തി കേസെടുത്ത് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച വാർത്ത നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ആ വാർത്തയുടെ വിശദാംശങ്ങൾ അറിഞ്ഞാലേ നമ്മൾ തലയിൽ കൈവച്ചു പോവും. അമ്മാതിരി സംഭവമാണ്. അതിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാനുള്ളൊരു പരിപാടിയാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. goutham adani Jaganmohan Reddy കൂടിക്കാഴ്ച കഥ വെറുതെ ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല. കേസിന് ആധാരമായി U S Securities and Exchange കമ്മീഷനിൽ നവംബറിൽ ലഭിച്ച പരാതിയിൽ പറയുന്നതാണ്. അതിനുശേഷം കോടതിയിൽ കുറ്റപത്രം, അറസ്റ്റ് വാറണ്ട് ഒക്കെയാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കോടതിയുടെ കുറ്റപത്രം പക്ഷേ ഞെട്ടിക്കുന്നതാണ്. ഇന്ത്യയിൽ നടക്കുന്ന സൗരോർജ പദ്ധതിയിലേക്ക് അമേരിക്കൻ വ്യവസായികളെ ആകർഷിക്കാൻ തെറ്റായ കാര്യങ്ങൾ അവരെ പറഞ്ഞു ധരിപ്പിക്കുകയും കൈക്കൂലി നൽകുകയും ചെയ്തു എന്ന ഗുരുതര കുറ്റകൃത്യം. നമ്മൾ കേരളത്തിലെ വില്ലേജ് ഓഫീസിലും റേഷൻ ഷോപ്പിലൊക്കെ പഴയ കാലത്ത് കഥ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആ തലങ്ങളിലുള്ള കഥകൾ അധികം കേൾക്കാനില്ല. എന്നാൽ ഇപ്പോൾ വലിയ വലിയ കഥകളും കേൾക്കുന്നുണ്ട്. നമുക്ക് സോളാർ സൗരോർജം എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നൊരു തട്ടിപ്പ് കേസില്ലേ, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ പതനത്തിന് കാരണമായൊരു തട്ടിപ്പ് കേസില്ലേ, അങ്ങനെയുള്ള കേസുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിപ്പം ഇന്ത്യ കടന്ന് അമേരിക്കയിലൊക്കെ എത്തിയിരിക്കുകയാണ് നമ്മളെ നാട്ടിലെ ആൾക്കാർ. എന്താല്ലേ അങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി കാണിക്കാൻ കൈക്കൂലി കൊടുത്തു എന്നുള്ളതാണ്. കൈക്കൂലി കൊടുക്കേണ്ടതിനെക്കുറിച്ച് ഉദ്യോഗസ്ഥരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടേ പവർ പോയിന്റ് പ്രസൻറ്റേഷൻ ക്ലാസ് വരെ കമ്പനി നടത്തിയിരുന്നത്രേ. നമുക്ക് ഇങ്ങനെ കൈക്കൂലി കൊടുക്കണം, ഇന്ന ആൾക്ക് കൊടുക്കണം എന്നൊക്കെ ഏത് രീതിയിൽ എന്ന് അതൊരു പദ്ധതിയായിട്ടാണ് നടപ്പാക്കിയത്. എന്താല്ലേ, ഒരു മെഗാവാട്ട് വൈദ്യുതി വിൽപ്പനയ്ക്ക് എത്ര രൂപ കോഴ നൽകണം എന്ന് ഇങ്ങനെ പവർ പോയിന്റ് പ്രസൻറ്റേഷനിൽ കണക്ക് ഗൗതം അദാനിയുടെ സഹോദരപുത്രനും അദാനി ഗ്രീൻ എനർജി കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ സാഗർ അദാനിയുടെ ഫോണിൽ ഉണ്ടായിരുന്നു എന്നാണ്, അതിങ്ങനെ പട്ടികപ്പെടുത്തി ഉണ്ടായിരുന്നു എന്നാണ് യു എസ് കോടതിയിലെ കുറ്റപത്രത്തിൽ പറയുന്ന കാര്യം. ഗൗതം ഡെവലപ്മെൻറ്റ് ഫീ എന്നാണ് കമ്പനി കോഴയെ ഓമന പേരിട്ട് വിളിക്കുന്നത്. നമ്മൾ ഇന്ത്യയിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയൊക്കെ നിരന്തരം പറയുന്നതാണ്, ആരെ ഡെവലപ്പ് ചെയ്യാനാണ് നമ്മൾ ഭരിക്കുന്നത് എന്ന് പല തവണ പറയാറുണ്ടല്ലോ. അതുകൊണ്ട് അതിനോട് ചേരുന്ന പരിപാടിയാണ് ആ പദ്ധതിക്ക് പരിപാടിക്ക് പേരിട്ടത് ഗൗതം ഡെവലപ്മെൻറ്റ് ഫീ.
കോഴ കൊടുത്ത് കാര്യം നേടൽ പദ്ധതി, അത് നടപ്പാക്കാൻ ഏതറ്റം വരെയും പോവുക എന്നതാണ് കമ്പനിയുടെ നയം. പദ്ധതിയിൽ ഉൾപ്പെട്ടവർ മുതലാളി ഗൗതം അദാനിയെ വിശേഷിപ്പിക്കുന്ന പേരുകളടക്കം കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. അക്കമിട്ട് ഇന്ന് ലോകത്തിന് മുന്നിൽ ആ പേരുകളുണ്ട്. The big man, number one എന്നർത്ഥം വരുന്ന ന്യൂമറോ, ഉനോ, മിസ്റ്റർ എ സാഗ് തുടങ്ങി പേരുകളാണ് ഗൗതം അദാനിക്ക് കോഴ ദൗത്യത്തിൽ ഉൾപ്പെട്ടവർ വിളിച്ച് കൽപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത് ജൂലൈ കാലയളവിലാണ് കോഴ പദ്ധതിക്ക് ആധാരമായ കാര്യങ്ങളുടെ തുടക്കം. കേന്ദ്ര പുനരുപയോഗ ഊർജ മന്ത്രാലയത്തിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമാണ് Solar Energy Corporation of India. ഈ കമ്പനിയുടെ പന്ത്രണ്ട് ഗിഗാവാട്ട് സൗരോർജ പാനൽ ഉൽപാദന കരാർ രണ്ട് കമ്പനികൾക്കായി വീതിച്ചു നൽകുന്നു. അദാനി ഗ്രീൻ, ഡൽഹി ആസ്ഥാനമായ ആഷർ പവർ എന്നീ കമ്പനികൾക്ക്. വാങ്ങുന്ന വൈദ്യുതി സംസ്ഥാനങ്ങൾക്ക് വിൽക്കും. എങ്ങനെ വിൽക്കും? തോന്നിയ വിലക്ക് വിൽക്കും. എന്നാൽ ഈ ഉറപ്പ് എസ് ഇ സി ഐക്ക് പാലിക്കാനായില്ല, വിൽക്കുന്ന കാര്യം പാലിക്കാനായില്ല. കാരണം എസ് ഇ സി ഐയുടെ വൈദ്യുതിക്ക് ഉയർന്ന വിലയിട്ടു. അത് ഇവരുടെ സ്ഥിരം പരിപാടിയാണല്ലോ. ഇപ്പോൾ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് വൈദ്യുതി കൊടുക്കുന്നത് സ്വകാര്യ കമ്പനിയിൽ തന്നെ സംസ്ഥാനങ്ങൾ വാങ്ങണം എന്നുള്ള നിയമം കൊണ്ടുവരും. എന്നിട്ട് സംസ്ഥാന സർക്കാർ അതിൽ നിന്ന് വാങ്ങണം. എന്നിട്ട് കമ്പനി പറയും ഞങ്ങളുടെ വില നിങ്ങൾ സ്വീകരിക്കണം, ഈ വിലക്കന്നെ വാങ്ങണം, ഇനി വേണ്ടാന്ന് പറയാൻ പറ്റുമോ? ഇല്ല, കേന്ദ്രമായിട്ടുള്ള നിയമമാണല്ലോ. എന്നിട്ട് അവർ പറയും, കമ്പനി പറയും, അത് അദാനിയും കൂട്ട് കമ്പനി കച്ചവടക്കാരുമാണല്ലോ, അവർ പറയും എല്ലാ കൊല്ലവും വില കൂട്ടണം വൈദ്യുതിക്കെന്ന് പറയും. ഇതാണ് ഇന്ന് രാജ്യത്ത് നടക്കുന്നത്. ഇതിപ്പം സോളാർ പവറിൻ്റെ കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്, അവിടെയും ഇത് തന്നെ സ്ഥിതി. അങ്ങനെ അവർ ഭയങ്കര വിലയിട്ടു. ഇത് സംസ്ഥാനങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതല്ല. അപ്പോൾ ഇത് വാങ്ങണമെന്ന നിയമം കേന്ദ്രം കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ട് ആരും വാങ്ങുന്നില്ല, പദ്ധതി മുടങ്ങും എന്നായി. അദാനിയും ആഷർ പവറും കുത്തുവാളെടുക്കുമെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ Gautam Adani, Vineet Jain, Asher Power C E O Ranjit Gupta എന്നിവർ ആലോചിച്ചു. രണ്ട് കമ്പനിക്കാരും ആലോചിച്ചു, ഇതാരും വാങ്ങില്ലല്ലോ, നമ്മൾ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചു. അങ്ങനെ അവരൊരു പുതിയ ഐഡിയ നടപ്പാക്കാൻ തീരുമാനിച്ചു. എന്താ? ഒരു പദ്ധതി തന്നെ ഉണ്ടാക്കി കൈക്കൂലി കൊടുത്ത് വാങ്ങിപ്പിക്കാം. അങ്ങനെ സംസ്ഥാന സർക്കാരുകളിലെ ഉന്നതരെ കോഴ കൊടുത്ത് സ്വാധീനിച്ച് വൈദ്യുതി വാങ്ങിപ്പിക്കാനുള്ള ഒരു വമ്പൻ പദ്ധതി രൂപപ്പെടുത്തി. കോഴയ്ക്കുള്ള പണം രണ്ട് കമ്പനികളും കൂടി വഹിക്കാനും തീരുമാനമായി, ആഷറും അദാനി. ജനത്തെ ഊറ്റാൻ ഒരു വൈദ്യുതി വിൽപ്പനയ്ക്ക് കേന്ദ്രത്തിൽ നിന്നൊരു സൗരോർജ കരാർ സംഘടിപ്പിച്ചെടുത്തു ആദ്യം. എന്നിട്ടോ ആ കരാർ പ്രകാരം ഉണ്ടാക്കുന്ന വൈദ്യുതി അന്യായ വിലക്ക് ജനത്തിന് മേൽ അടിച്ചേൽപ്പിക്കാൻ സംസ്ഥാന സർക്കാരുകൾക്കോ അവരുടെ ഉദ്യോഗസ്ഥർക്കോ അങ്ങോട്ട് കോഴ കൊടുക്കാൻ വേറൊരു പദ്ധതി ഉണ്ടാക്കുക. ആ പദ്ധതി പ്രകാരം ജനത്തെ കുത്തുവാള എടുപ്പിക്കാൻ ഒരു അദൃശ്യ പദ്ധതി നടപ്പാക്കുക. എന്താ അല്ലേ, ഇമ്മാതിരി കക്ഷികളാണ് നമ്മളെ നാട്ടിൽ ഗവൺമെന്റിൻ്റെ വിശ്വസ്തരായ ഏജൻസി. ഇനിയാണ് പദ്ധതിയുടെ നടത്തിപ്പ്. കുറ്റപത്രത്തിൽ, അമേരിക്കൻ കോടതിയിൽ കുറ്റപത്രത്തിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് കോടി രൂപയാണ് വിവിധ സർക്കാർ ഉന്നതർക്ക് വാഗ്ദാനം ചെയ്തത് എന്നതാണ് ഒരു കാര്യം. കോഴ പദ്ധതിയുടെ ഭാഗമായി ആന്ധ്ര സർക്കാരിലെ ഉന്നതന് ഗൗതം അദാനി നേരിട്ട് സന്ദർശിച്ച ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കോടി ഉറുപ്പ്യ.
വാഗ്ദാനം ചെയ്തു. എന്തായാലും കോഴ പദ്ധതിയുടെ ആകെ എൺപത്തിയാറ് ശതമാനം തുക അയാൾക്ക് നൽകാൻ ധാരണയായി. പകരം പന്ത്രണ്ട് ഗിഗാവാട്ട് വൈദ്യുതിയിൽ ഏഴ് ഗിഗാവാട്ടും ആന്ധ്ര സർക്കാർ വാങ്ങും. ഏഴ് ഗിഗാവാട്ടിൽ രണ്ട് ദശാംശം മൂന്ന് ഗിഗാവാട്ട് ആഷറിൻ്റേതാണ്, അവരെ കൂട്ടുകമ്പനിക്കാരുടേതാണ്. കൈക്കൂലിയും കൂട്ടായിട്ടാണല്ലോ, അതുകൊണ്ട് രണ്ട് ദശാംശം മൂന്ന് ആഷറിൻ്റേത് വാങ്ങും. ഇതിൽ അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ നൽകാൻ ആഷറിൻ്റെ കയ്യിൽ കൈക്കൂലി കൊടുക്കാൻ പൈസ ഉണ്ടായില്ല. അങ്ങനെ രണ്ട് ദശാംശം മൂന്ന് ഗിഗാവാട്ടാണല്ലോ അവർ കൈക്കൂലി വാങ്ങിയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ആ പിന്നെ വൈദ്യുതി ആഷർ പറഞ്ഞു അദാനിയോട്, ഇത് നിങ്ങൾ തന്നെ കൊടുത്തോ, എനിക്ക് കൈക്കൂലി തരാൻ പൈസയില്ല, നിങ്ങൾ തന്നെ വിറ്റോ എന്ന് പറഞ്ഞു. നമുക്ക് ന്യായമായ പൈസ കിട്ടിയാൽ മതിയല്ലോ. അങ്ങനെ കരാർ ആഷർ അദാനിക്ക് കൈമാറി, അതുവഴി വിതരണം ചെയ്തു. ഇല്ലെങ്കിൽ അത് വെറുതെ പോവും. ചുരുക്കത്തിൽ ഏഴ് ഗിഗാവാട്ടും ആന്ധ്രയുമായിട്ടുള്ള കരാറിലുള്ള ഏഴ് ഗിഗാവാട്ടും അദാനി തന്നെ ആന്ധ്രയിൽ നൽകി, മറ്റവരുടേതും കൂടി വാങ്ങിച്ചു. അദാനി കമ്പനികളിലെ നിക്ഷേപകരായ കനേഡിയൻ പെൻഷൻ ഫണ്ടിലെ മൂന്ന് പേർ ഈ ഡീലിൻ്റെ ഭാഗമായിരുന്നു. അവരെ പിന്നീട് കമ്പനി പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്നാണ് അറിഞ്ഞ്, ഇതൊക്കെ മുമ്പ് നടന്നതാണ്. അമേരിക്കൻ കോടതി വഴിയിലെ വാർത്ത ഇപ്പോൾ വന്നിരിക്കുകയാണല്ലോ. കോഴ പദ്ധതിയിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അദാനി അമേരിക്കൻ നിക്ഷേപം സ്വീകരിക്കാൻ തീരുമാനിച്ചത്. കാരണം ഇവിടെ നമ്മൾ കൈക്കൂലി കൊടുത്ത് കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് കെട്ടിപ്പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കാണിച്ചിട്ട് അമേരിക്കയിൽ നിന്ന് മുന്നൂറ് കോടി ഡോളറോളം അവിടെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പ അടക്കം, ലോൺ ഉണ്ടല്ലോ, ബാങ്കിലൊക്കെ ലോൺ അടക്കം എടുത്തു. ഇവിടെ നമ്മൾ വലിയ ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്തിട്ട് ബാങ്ക് തന്നെ പൂട്ടിപ്പോക്കേണ്ട അവസ്ഥയിലേക്ക് നഷ്ട കമ്പനി എന്നൊക്കെ പറഞ്ഞ് രേഖപ്പെടുത്തിയിട്ട് പിന്നീട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. ഇവിടുത്തെ സർക്കാരിലല്ല, അവിടെ അവിടെ ട്രംപ് ഇപ്പോഴാണ് വന്നത്, നേരത്തെ വരുമെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. അങ്ങനെയൊക്കെ അവർ നടത്തി അവിടുത്തെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലോണൊക്കെ എടുത്തു. അവിടെ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് ബിസിനസ് നേട്ടങ്ങൾക്കായി വിദേശ സർക്കാർ പ്രതിനിധികൾക്ക് കൈക്കൂലി നൽകുന്നത് നിയമവിരുദ്ധമാണ്. അവിടെ കമ്പനി ഇവിടെ വിദേശത്തായാലും കൈക്കൂലി കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതെല്ലാം മറച്ചു വെച്ചു. ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ട്, അതല്ലെങ്കിൽ ആരും പറയില്ലല്ലോ. അങ്ങനെ അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് അവിടുന്ന് പൈസ വാങ്ങിച്ചത്. ഇവിടെ ഭയങ്കര സംഭവം എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് കുറേ ആൾ പൈസയും കൊടുത്തു. ആഷർ പവറിനും പണി കിട്ടി. അവർ ഈ സമയത്തെ ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരുന്ന കമ്പനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷൻ കരാറുകളുടെ വിവരം ചോദിച്ച് ആഷറിന് നോട്ടീസ് അയച്ചു. സംഗതി പന്തിയല്ല എന്ന് ആഷറിന് മനസ്സിലായി. ഇത് പിടിക്കപ്പെടും, ഇന്ത്യയിലെ പോലത്തെ അല്ല പരിപാടി, ഇത് വേറെയാണെന്ന് ആഷറിന് മനസ്സിലായി. അങ്ങനെ പിടിക്കപ്പെടുന്ന മനസ്സിലായപ്പം വിശദീകരണം ചോദിച്ചപ്പം അവരുടനെ അതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം നശിപ്പിച്ചു. തെറ്റായ വിവരങ്ങൾ അമേരിക്കൻ അന്വേഷണ ഏജൻസിക്ക് നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനേഴിന് എഫ് ബി ഐ, അമേരിക്കൻ കുറ്റാന്വേഷണ ഏജൻസി, സാഗർ അദാനിയുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളടക്കം റെയ്ഡ് ചെയ്ത് പിടിച്ചെടുത്ത് കൊണ്ടുപോയി. ഇതാണ് അവിടെ ഉണ്ടായിരുന്ന കാര്യം. എപ്പോൾ ഇപ്പല്ല, ഒന്ന് രണ്ട് കൊല്ലം മുന്നേ. പക്ഷേ ഇതവർ ഇന്ത്യയിലോ യു എസിലെയോ ഒരു ഏജൻസിയെ അറിയിച്ചില്ല, രഹസ്യമാക്കി വെച്ചു. തട്ടിപ്പല്ലെങ്കിൽ രഹസ്യമാക്കി വെക്കുകയാണല്ലോ ചെയ്യുക. ഇത് മറച്ചു വെച്ചു എന്നുള്ളതാണ് വലിയ അടുത്ത കുറ്റം. കേസ് പിന്നീട് ഉണ്ടായത് എങ്ങനെയാണ്? വിദേശ വ്യാപാര ഇടപാടുകളിലെ കൈക്കൂലിക്കെതിരായി ഫോറിൻ കറപ്റ്റ് പ്രാക്ടീസസ് ആക്ട് എന്ന അമേരിക്കൻ നിയമപ്രകാരമാണ് സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷൻ കേസെടുത്തത്. അദാനി ഗ്രീൻ പദ്ധതിക്കായി മുന്നൂറ് കോടി ഡോളറോളം വായ്പയെടുത്തു. അതിനായിട്ട് വായ്പ എടുക്കുന്നതിനായി കൈക്കൂലി കാര്യം നിക്ഷേപകരിൽ നിന്ന് മറച്ചു വെച്ചു, കബളിപ്പിച്ചു. അതായത് ഇവിടെ നമ്മൾ ഇങ്ങനെ ഇടപാട് നടത്തുന്നുണ്ട് എന്നുള്ള അവരോട് പറയണല്ലോ, അത് പറഞ്ഞിട്ടില്ല.
ഇവിടെ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് വാങ്ങിപ്പിച്ചത്, അല്ലാതെ ജെന്യൂനായി വാങ്ങിച്ചതാണെന്നാണ് അവരോട് പറഞ്ഞത്. അത് വിശ്വസിച്ചിട്ട് ആൾക്കാർ പൈസ കൊടുത്തു, ബാങ്ക് മുന്നൂറ് കോടി ഡോളറും കൊടുത്തു. ഇതൊക്കെ വാങ്ങിച്ച് പിന്നെ അങ്ങോട്ട് പോകണം എന്നുള്ള കാര്യം അവർ ആലോചിച്ചില്ല. യഥാർത്ഥത്തിൽ ആന്ധ്രാപ്രദേശ് ഒരു പരീക്ഷണശാലയായിരുന്നു. കോഴ പദ്ധതി അവിടെ അപ്ലൈ ചെയ്തു, വിജയിച്ചു. അതോടെ മറ്റിടങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. കോഴയുടെ ഫലമായോ ഇനി അതല്ല ആന്ധ്രയിലെ കരാറിനെ മാതൃകയാക്കി പരീക്ഷണാർത്ഥമായിട്ടാണോ എന്നറിയില്ല, മറ്റ് ചില സംസ്ഥാനങ്ങളും ഇതിൻ്റെ പിന്നാലെ വന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈക്കും ഇരുപത്തിരണ്ട് ഫെബ്രുവരിക്കും ഇടയിൽ ആന്ധ്രയ്ക്ക് പുറമെ ഒഡീഷ, ജമ്മു കാശ്മീർ, തമിഴ്നാട്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങൾക്കും വൈദ്യുതി കരാർ നൽകി. തമിഴ്നാട് സർക്കാർ പക്ഷേ വിശദീകരണവുമായി ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ രംഗത്ത് വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ആയിരത്തഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതി വാങ്ങുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ സോളാർ എനർജി കോർപ്പറേഷനുമായാണ് കരാർ എന്ന് വൈദ്യുതി മന്ത്രി സെന്തിൽ ബാലാജി വിശദീകരിച്ചിട്ടുണ്ട്. അല്ലാതെ ഞങ്ങൾ കൈക്കൂലി കൊടുത്തിട്ട് ഗൗതം അദാനിയുടെ കമ്പനിയുമായി ഒരു കരാറിലും ഏർപ്പെട്ടിട്ടില്ല, ആ കമ്പനിയുമായി സംസ്ഥാന സർക്കാരിന് വാണിജ്യ ബന്ധങ്ങളില്ല എന്നും തമിഴ്നാട് വിശദീകരിക്കുന്നുണ്ട്. അത് അവിശ്വസിക്കേണ്ട കാര്യമില്ല. കേരളവുമായി രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിലേക്ക് വരും. ഒന്ന്, കേരളത്തിൽ ഒരു സർക്കാരിനെ തന്നെ പിടിച്ചു കുലുക്കിയ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ പതനത്തിന് കാരണമായ സോളാർ തട്ടിപ്പ് കേസാണ്. അത് തട്ടിപ്പ് നടത്തുന്നതിന് മുന്നേയുള്ള പരിപാടികളായിരുന്നു. ആ തട്ടിപ്പിലേക്ക് എത്തുന്നതിന്, അതായത് അതിൻ്റെ ഗ്രൗണ്ട് ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കമ്പനി രൂപവൽക്കരണത്തിൻ്റെ ഭാഗമായുള്ള ആദ്യകാല പ്രവർത്തനങ്ങൾക്കായി മന്ത്രിമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചതും ഒക്കെ നമുക്ക് ഓർമ്മയുണ്ട്. പിന്നീട് അതിൻ്റെ കേസിൻ്റെ കാര്യങ്ങളും നമുക്കറിയാം. അദാനി കമ്പനിക്കും ആഷർ പവർ കമ്പനിക്കും കേരളത്തിലേക്ക് ഈ കാര്യം ചെലവാവില്ല എന്ന് മനസ്സിലായിട്ടാണോ എന്നറിയില്ല, ഇവിടെ അമ്മാതിരി ഏർപ്പാടൊന്നും നടന്നില്ല. ഈ സോളാർ പവറിൻ്റെ കാര്യം ഇവിടെ നടന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഇപ്പം പുതിയ രാഷ്ട്രീയ ബഹളങ്ങൾക്കുള്ള നല്ല സാധ്യതകളുണ്ടായിരുന്നു. പക്ഷേ പിണറായി വിജയനും സർക്കാരിനെയും അവർക്ക് വിശ്വാസമില്ലായിട്ടാണോ എന്നറിയില്ല, ഇവിടെ വിഴിഞ്ഞമൊക്കെ നടത്തുന്നതുകൊണ്ട് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടുന്നുണ്ടാവും. അല്ലാത്ത കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് മനസ്സിലാവുന്നതാണോ നമുക്കറിയില്ല. ഇതാണ് ഇവിടുത്തെ സാഹചര്യം. അടുത്ത ഒന്ന്, രാഷ്ട്രീയ ഭൂചലനം ഇന്ത്യയിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ്. തിങ്കളാഴ്ച പാർലമെൻറ്റ് സമ്മേളനം ആരംഭിക്കുകയാണ്. പാർലമെൻറ്റിൽ സ്വാഭാവികമായും അദാനി ഇഷ്യൂ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നതാണ്. പാർലമെൻറ്റിൽ അത് ശക്തമായ വിഷയമായി അദ്ദേഹം ഉന്നയിക്കും. അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ ഏതറ്റം വരെയും പോകാനുള്ള നിലപാട് തറ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നരേന്ദ്രമോദിയെ പ്രതിക്കൂട്ടിലാക്കാൻ പ്രതിപക്ഷത്തിന് കിട്ടിയ ഒരു ഗംഭീര ആയുധം കൂടിയാണ്. അത് എങ്ങനെ പയറ്റും എന്നുള്ളതിൻ്റെ ഉദാഹരണമായിട്ട് ഇന്നലെ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനയുണ്ട്. രാഹുൽ ഗാന്ധിയുടെയും പാർലമെൻറ്റിലെ അനുരണനങ്ങളുടെയും ഒച്ച കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.